നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. ഇഡ്ഡലി, ദോശ ഇതിലേക്കെല്ലാം കഴിക്കാൻ പറ്റിയ രുചികരമായ ഒരു സാമ്പാർ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറെല്ലാം മറക്കാതെ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ രുചികരമായിട്ടുള്ള ഈ ഇഡ്ഡലി സാമ്പാറിൻ്റെ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കി വന്നാലോ നമുക്ക്. സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഒരു സ്റ്റീൽ ഗ്ലാസിൻ്റെ അര ഗ്ലാസ് പരിപ്പ് ഞാൻ ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. നല്ല രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു മത്തൻ്റെ കഷ്ണം ചെറുതായി കട്ട് ചെയ്തത്, വളരെ കുറച്ച് മത്തൻ മതി കേട്ടോ, ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളായിട്ട് ഒരു തക്കാളി, ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, കുറച്ച് മുരിങ്ങക്കായ ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇതവിടെ മാറ്റി വയ്ക്കാം. നമ്മുടെ പരിപ്പ് മൂന്ന് വിസിലിന് ശേഷം അതിൻ്റെ സ്റ്റീമെല്ലാം പോയി. അപ്പോൾ തുറന്നു നോക്കിയപ്പോൾ നല്ല രീതിയിൽ ഇവിടെ വെന്ത് കിടക്കുന്നതായിട്ട് നിങ്ങൾക്കിവിടെ കാണാം. ഇത് നല്ല രീതിയിലൊന്ന് ഉടച്ച് ചേർത്താൽ നന്നായിരിക്കും. അപ്പോഴാണ് നമ്മുടെ സാമ്പാറിന് നല്ലൊരു ഭംഗിയും കൊഴുപ്പുമൊക്കെ കിട്ടുന്നത്. ഒരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വളരെ കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. അതിനുശേഷം ഒരു കായം രണ്ടോ മൂന്നോ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പതിനഞ്ച് സെക്കൻഡ് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ് കേട്ടോ, ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു സവോള ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് ഒരു മിനിറ്റ് നേരം നമുക്ക് നന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് ഒരു മിനിറ്റ് നേരം വഴറ്റിയെടുക്കാം. ഒരു തക്കാളി നാലോ അഞ്ചോ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും വഴറ്റാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സാമ്പാർ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
അതിനുശേഷം കഷ്ണങ്ങൾ വേവിക്കാൻ ഉള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് നേരം വേവിച്ചെടുക്കുക. പത്ത് മിനിറ്റിനുള്ളിൽ നമ്മുടെ പച്ചക്കറികളെല്ലാം വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. പത്ത് മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയാൽ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇവിടെ വെന്ത് കിടക്കുന്നതായി കാണാം. വെള്ളം ഏകദേശം വറ്റിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പുളി, വളരെ കുറച്ച് പുളി മാത്രമാണ് ഇതിലേക്ക് ഒഴിക്കാൻ പാടൂ. കാരണം ഇഡ്ഡലി ദോശയെല്ലാം ഒരു പുളിപ്പുള്ള വിഭവമാണല്ലോ. അതുകൊണ്ട് വളരെ കുറച്ച് പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടോ മൂന്നോ തക്കാളി ഇടുകയാണെങ്കിൽ നമുക്ക് പുളിയുടെ ആവശ്യം വരില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് മത്തൻ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഗ്രേവിക്ക് ആവശ്യമുള്ള സാമ്പാറിന് എത്ര വെള്ളമാണോ വേണ്ടത് അത്രയും വെള്ളം, ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഗ്രേവി കറക്റ്റാണോ എന്ന് നോക്കുക. ഗ്രേവി കറക്റ്റായാൽ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഈ ഗ്രേവിക്ക് എത്രത്തോളം തിക്നെസ് വരുന്നോ അത്രത്തോളം മസാലയാണ് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സാമ്പാർ മസാല ചേർക്കുന്നുണ്ട്. ഇത് വീട്ടിലുണ്ടാക്കിയ സാമ്പാർ മസാലയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടയിൽ നിന്നും സാമ്പാർ മസാല ഏത് കമ്പനിയുടേതാണെങ്കിലും വാങ്ങിച്ചാൽ മതി. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ആവശ്യമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. നമുക്കതിൻ്റെ ടേസ്റ്റ് നോക്കിയതിന് ശേഷം കുറവാണെങ്കിൽ. വേറെ ഇതിലേക്ക് യാതൊരു മസാലയും നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. ഇഡ്ഡലി സാമ്പാറെല്ലാം ഇത്രയും രുചികരമായിട്ട് ഇരിക്കുന്നത് ഇങ്ങനെ ഉണ്ടാക്കുന്ന സാമ്പാറാണ്. ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയാൽ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായതായി നമുക്ക് കാണാം. ഇനി ഇതിലേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ചേർക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്കൊരു വറവ് ചേർക്കാനുണ്ട്. അപ്പോൾ തൽക്കാലം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഗ്രേവി നല്ല കറക്റ്റാണ്. ഇനി ഇത് ഇരുന്നിട്ട് വീണ്ടും കട്ടിയാവുന്നതാണ്. സാമ്പാറായതുകൊണ്ട് പെട്ടെന്ന് തിക്കായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ പരുവത്തിൽ ഇറക്കി വെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം അര ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവയും പൊട്ടി വന്നാൽ നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലി ദോശ ഇതിലേക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു സാമ്പാർ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതേപോലെ സാമ്പാർ ഉണ്ടാക്കിയിട്ട് ഇഡ്ഡലിയോ ദോശയോ കഴിച്ച് നോക്കുക. അതീവ രുചികരമായിരിക്കും. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാമ്പാറിന് മല്ലിപ്പൊടിയെല്ലാം ഇട്ട് ഉണ്ടാക്കുന്ന സാമ്പാറിന് ഈ രുചി കിട്ടില്ല. ഇതൊരു ഹോട്ടൽ സാമ്പാറാണ്. ഹോട്ടലിൽ നിന്നും കിട്ടുന്ന സാമ്പാറിൻ്റെ രുചിയും ഇതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ നല്ല രീതിയിൽ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലിയോ ദോശയോ എന്താണ് വിഭവമെങ്കിൽ അതിലേക്ക് ഒഴിച്ച് കഴിക്കാവുന്നതാണ്. വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മോക്കുതിര. ബായ്.